ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Sindhu's Kitchen Ramakkalmedu Sindhu's Kitchen Facebook പേജും മറന്നു പോകാതെ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. അതേപോലെ ഈസ്റ്ററൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടില്ലേ മോശമല്ലേ? അപ്പോൾ എല്ലാവരും ചോദിക്കുകയല്ലേ, എന്നാ സിന്ധു ഈസ്റ്ററായിട്ട് വീഡിയോ ഇട്ടില്ലേ എന്ന്. അപ്പം ഞാൻ എനിക്ക് പനിയൊക്കെ ആയിരുന്നു, ഇപ്പം മാറി കേട്ടോ. ചെറുതായിട്ട് ഒരു ഇതുണ്ട്, തൊണ്ടയും ഒരിതും അപ്പം എപ്പോഴും ഉള്ളതാണ്. അപ്പം അത് കാരണം പിന്നെ എനിക്ക് നല്ല ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു ലോട്ടറിയുടെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല തിരക്കിലായിരുന്നു, ഒരു ഫോണേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടൽ കുറഞ്ഞു കുറഞ്ഞ് വന്നത്. അപ്പം ഇടയ്ക്കൊക്കെ ഇതുപോലെ വീഡിയോ കിട്ടുമ്പോൾ എടുക്കാൻ പറ്റുമ്പോൾ ഒക്കെ എടുക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് എന്നാണ് അമ്മ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് നോക്കാം. കാരണം നമ്മൾ ഉണ്ടാക്കിയ സാധനം തന്നെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നത്. അപ്പം എന്താണ് അമ്മ സ്പെഷ്യലായിട്ട് ഇന്ന് ഈസ്റ്ററായിട്ട് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. വാ. അടുപ്പത്തിരിക്കുക, നല്ല തിളയൊക്കെ വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് തുറന്നു നോക്കാൻ പോയി. രാവിലെ തന്നെ വിറകടിപ്പി നല്ല തീയൊക്കെ കത്തിച്ച് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്കിനി ഇത് തുറന്നു നോക്കാം എന്താന്ന്. നല്ല ചൂടാ. ഹായ്, അടിപൊളി തലക്കറിയാണിന്ന്. തലക്കറി എന്താ, തല കിടന്നങ്ങ് തിളയ്ക്കുക, തിള തിളാ തിളച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ അമ്മയോട് കുറേ നേരം കൊണ്ട് ചോദിക്കുന്നുണ്ട് എന്നാ അമ്മ അവിടെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം പറഞ്ഞു പറയില്ല, അത് സ്പെഷ്യലാണ്, നീ വീഡിയോ എടുക്കാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇത് തലക്കറി എങ്ങനെയാ വെക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി ഇടയ്ക്ക് കൂട്ടുകാർ കാണുക, അപ്പോഴറിയാം. നമ്മൾ മീൻകറി വെക്കുന്ന പോലെ തന്നെയാണ്, തലയിടുന്നു എന്നുള്ളതേ ഉള്ളൂ. നല്ല കൊടംപുളിയൊക്കെ ഇട്ട് നല്ല ഉപ്പും പുളിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്നാ ഉണ്ടാക്കിയെന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ചീനിച്ചട്ടിയുണ്ട്, നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നോക്കാം. ആ, ഈ പിടിയും തലയോ കണ്ടോ, പിടിയും തലയുമാണിന്ന്. അമ്മ ഉരുട്ടി ഇച്ചിരി വലുതായി പോയി. കണ്ടോ, എളുപ്പപ്പണി നോക്കുന്ന അമ്മ കണ്ടോ, ഇച്ചിരി കൂടെ ചെറുതായിട്ട് ബോള് പിടിക്കണം. അപ്പം നമ്മൾ പിടി നേരത്തെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെ കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. അമ്മയുടെ പിടിയും തലയും ഒരു വെറൈറ്റി ആയിട്ട് ഈസ്റ്ററായിട്ട് സ്പെഷ്യലാണ് പിടിയും തലയും. നമുക്ക് കഴിച്ചു നോക്കാം. ഇനി നമ്മളിതാ ഇലയൊക്കെ ഇട്ട് നമ്മുടെ പിടി അങ്ങോട്ട് എടുത്ത് വെച്ച്, പിടി ഇച്ചിരി തണുത്താലായിട്ടോ നല്ലത്. അതുകൊണ്ട് പിടിയൊക്കെ എടുത്ത് വെച്ചത് അമ്മ തലയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. തലയൊക്കെ എടുത്ത് വെച്ച് നമുക്ക് കുറച്ച് ചാറെല്ലാം കൂടെ ഇതിൻ്റെ പുറത്തോടെ ഒഴിച്ചെടുക്കണം. നമുക്ക് ഒഴിച്ചെടുക്കാം. എന്താ ഇത് കാണുമ്പം തന്നെ വായിക്കൂടെ വെള്ളം വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എനിക്ക് ഇറച്ചിയോട് അത്ര ഇതില്ല, മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിനി കഴിച്ചു നോക്കാം. നമ്മളിതെല്ലാം എടുത്തു വെച്ചേക്കാം. ഞാൻ അത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നല്ലേ. അത് കിട്ടാ ഇങ്ങനെ എടുക്കുക, ഈ ചാറിൻ്റെ അത് നല്ലതായിട്ട് മുക്കുക. അത് കൂട്ട ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? അത് കിട്ടാ
എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
വേണ്ട, നമ്മ വായത്തിലുണ്ട്.
സൂപ്പർ.
നല്ലതാണോ?
കിട്ടിയില്ല.
ചിക്കനും പിടിയും കഴിച്ചിട്ടുണ്ട് അല്ലേ? ചിക്കനും പിടിയും ഇവിടെ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ കഴിക്കുന്ന ആദ്യമായിട്ട്.
ഇവിടെ തല ഇനി ടേസ്റ്റ് ചെയ്യും.
നല്ല ഉപ്പും പുളിയും എല്ലാം ഉണ്ട്, നല്ല സൂപ്പറാണ്. ഈ തല നമ്മൾ ഇന്ന് കറി വെച്ചതല്ല, ഇന്നലെ വൈകിട്ട് കറി വെച്ച് വെച്ചു. എന്നിട്ട് ഇന്ന് കൂട്ടണം, അതാണ് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ കറി വെച്ചതാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, കഴിച്ചു നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടൂ. അപ്പം കഴിക്കട്ടെ. എങ്ങനെ?
നല്ല കിട്ടിയില്ല.
നല്ലതാണ്, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചു, അതൊക്കെ കഴിച്ചു. ഞാൻ ശകലേ കഴിക്കുള്ളൂ, ആ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. പകുതി കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടതും കഴിക്കുള്ളൂ. അപ്പം എല്ലാവരും ഓർക്കും, അയ്യോ ഈ ഒരു തലയെല്ലാം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുവാണോ എന്ന്. ഞാനും ആദ്യക്കുട്ടനും കൂടാ. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത പണി തുടങ്ങി, ലോട്ടറിയുടെ പരിപാടി. അപ്പോൾ എല്ലാ ലോട്ടറിയുടെ പരിപാടി. അപ്പോൾ എല്ലാവരും നമ്മുടെ ലോട്ടറിയുടെ ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ എന്നെ. ഒരു ലോട്ടറിയെങ്കിൽ ഒരെണ്ണം വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് ഒരു ലോട്ടറി എടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ എത്തി. അപ്പോൾ ഇനി ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം, മറക്കരുത്. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. പനിയുണ്ട്, ജലദോഷം, പനിയല്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടിച്ചു പൊളിക്കൂ. നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യലിന് കമൻറ്റ് ബോക്സിൽ വന്ന് എല്ലാവരും ഫുഡ് കഴിക്കുന്ന എടുത്തിട്ടുള്ളവർ അതിടുക. പിന്നെ നിങ്ങളുടെ വീട്ടിൽ എന്താണ് ഫുഡ് ഉണ്ടാക്കിയത് അതൊക്കെ ഇടുക. പിന്നെ അതേപോലെ നമ്മുടെ പിന്നെ ഇന്നെന്നാണ് സ്പെഷ്യലായിട്ട് ഈസ്റ്ററായിട്ട് ഉണ്ടാക്കിയെന്ന് ഇടുക. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഈസ്റ്റർ ആണല്ലോ, അപ്പോൾ മറന്നു പോകണ്ട, എല്ലാവരും ഈസ്റ്ററൊക്കെ അടിച്ച് പൊളിക്കുക. Okay, bye. കൂട്ടുകാരെ, പറയാൻ മറന്നുപോയി, ലോട്ടറി എടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർ, ഞാൻ ഇതിൻ്റെ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആദ്യമേ തന്നെ ലിങ്ക് ഇട്ടേക്കാം. നമ്മുടെ ടിക്കറ്റ് ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ടിക്കറ്റ് എടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം അതിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഓരോ ടിക്കറ്റ് വീതം എടുത്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴാ ഭാഗ്യം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ആർക്കാ ഭാഗ്യമൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഓരോന്നെടുക്കുക, ഒരുപാടൊന്നും എടുക്കണമെന്ന് ഞാൻ പറയുന്നേ ഇല്ല. ഒരെണ്ണം എടുത്ത് ഒരെണ്ണം എടുത്ത് സപ്പോർട്ട് ചെയ്യൂ, ഭാഗ്യവരാകൂ. ഓക്കെ.